വിവാഹാഭ്യർത്ഥനയെ എതിർത്ത സഹപ്രവർത്തകയുമായി യുവാവ് കാർ തടാകത്തിലേക്ക് ഓടിച്ചിറക്കിയ ശേഷം പുറത്തു ചാടി രക്ഷപ്പെട്ടു. 32-കാരി ശ്വാസം മുട്ടി മരിച്ചു. ബംഗളൂരുവിലാണ് നടുക്കുന്ന സംഭവം. കർണാടകയിലെ ഹസൻ ചന്ദനഹള്ളി സ്വദേശി ശ്വേതയാണ് മരിച്ചത്. വിവാഹിതനും ശ്വേതയുടെ സഹപ്രവർത്തകനുമായ രവിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഭാര്യയെ ഉപേക്ഷിക്കാമെന്ന് പറഞ്ഞും സമ്മതിക്കണമെന്ന് ആവശ്യപ്പെട്ടും രവി നിരന്തരം ശ്വേതയെ സമീപിച്ചിരുന്നു. എന്നാൽ ശ്വേത ഇതിന് സമ്മതിച്ചിരുന്നില്ല. കാര്യങ്ങൾ പറഞ്ഞ് പരിഹരിക്കാമെന്ന് പറഞ്ഞ് ശ്വേതയെ രവി കാറിൽ കയറ്റി ചന്ദനഹള്ളിയിലെ ഒരു തടാകത്തിന് സമീപമെത്തുകയായിരുന്നു. തുടർന്ന് വേഗത്തിൽ തടാകത്തിലേക്ക് കാർ ഓടിച്ചിറക്കി. മുൻകൂട്ടി തീരുമാനിച്ചതുപോലെ കാറിന് പുറത്തേക്ക് ചാടി രവി രക്ഷപ്പെട്ടു. താഴ്ന്നുപോയ കാറിൽ നിന്ന് പുറത്തു കടക്കാനാകാതെ ശ്വേത മരണപ്പെട്ടു. അപകടമരണമെന്ന് വരുത്തി തീർക്കാനുള്ള പ്രതിയുടെ ശ്രമം പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പൊളിയുകയായിരുന്നു. News desk, Malayalam television.
Minar cruise Cochin. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Phone 8089021666, 7034191993.